syromalabar സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വിഭാഗം വൈദികരിൽ ഭിന്നത രൂക്ഷമായി. മാർ പാമ്പ്ലാനി മെത്രോപൊളിറ്റൻ വികാരിയായി വന്നതിന് ശേഷം വൈദിക സമിതി പുനഃസ്ഥാപിച്ചിരുന്നു. അതിനുശേഷം ആദ്യ യോഗം വിളിച്ചു ചേർക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിലവിലെ കൂരിയ മാറാതെ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് കാണിച്ച് ഒപ്പിട്ട ഒരു കത്ത് ചാനൽ വഴി പുറത്തുവിട്ടിരുന്നു. അതിൽ പകുതിയോളം പേർ മാത്രമേ ഒപ്പിട്ടിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ കത്ത് അന്ന് ഒപ്പിട്ട ഭാഗം മുഴുവൻ കാണിക്കാതിരുന്നതെന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചു. തുടർന്ന് സമിതിയിൽ തന്നെയുള്ളവരുമായി ചിലർ നടത്തിയ സംഭാഷണത്തിലാണ് യോഗം ചേരാൻ ഒരു വിഭാഗം തയ്യാറായത്. എന്നാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ അടക്കമുള്ള കുറച്ചുപേരുടെ പിടിവാശിയായിരുന്നു യോഗം മുടങ്ങാൻ യഥാർത്ഥത്തിൽ കാരണമെന്നും അറിയാൻ കഴിഞ്ഞു. വിമത വൈദികരിൽ മാർ പാമ്പ്ലാനി പക്ഷം കൂടുതൽ ശക്തമാവുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് അദ്ദേഹത്തിന്റെ ബാച്ചുകാരായ രണ്ട് വൈദികർ തന്നെയാണ്. അതിൽ ഒരു വൈദികൻ അങ്കമാലിയിൽ നിരാഹാരം കിടന്നിരുന്നു. പക്ഷേ ആ പരിപാടി പരാജയപ്പെട്ടു. തുടർന്നാണ് വിമതപക്ഷത്തെ മറുവിഭാഗം തളിയൻ, പുന്നക്കൽ തുടങ്ങി ഇരുപത്തൊന്ന് അച്ഛന്മാരുടെ നേതൃത്വത്തിൽ എറണാകുളം അരമനയിലേക്ക് അതിക്രമിച്ചു കയറിയത്. അങ്കമാലി പരിപാടി യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തുകയായിരുന്നെന്നാണ് ഇപ്പോൾ വൈദികർക്കുള്ളിലെ സംസാരം. മാത്രമല്ല, വൈദിക സമിതിയിലെ സഭാ നടപടി നേരിടുന്നവർ ഒരു പക്ഷത്തും മാർ പാമ്പ്ലാനി വിഭാഗം മറുഭാഗത്തുമാണ്. സമിതി ചേർന്നാൽ മാത്രമേ വൈദികർക്ക് വിവിധ ചുമതലകളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കൂ. അതുകൊണ്ട് കൂരിയ മുതൽ ഫെറോന വരെയുള്ള വികാരിമാർ ആ സ്ഥാനങ്ങളിലേക്ക് തർക്കം തീരാത്തത് കാരണം പലർക്കും അവസരം നീണ്ടുപോകുന്നതായും ചില സീനിയർ വൈദികർ പറയുന്നു. അവസാനമായി പ്രസാദഗിരിയിൽ എൺപത് വയസ്സായ തോട്ടുപുറം അച്ഛനെ ബലിവേദിയിൽ ആക്രമിച്ചതിനും വലിയ വിഭാഗം വൈദികർ അതൃപ്തിയിലാണ്. ഇത്തരം ആക്രമ രീതികൾ ഭാവിയിൽ തങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യുമെന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആരെങ്കിലും എതിർത്താൽ ആ വൈദികനെ സാമ്പത്തിക സ്ത്രീ ബന്ധങ്ങൾ വരെ ആരോപിച്ച് സമ്മർദ്ദത്തിലാക്കും. അത് ഭയന്നാണ് പലരും മൗനം പാലിച്ച് മാറി നിൽക്കുന്നത്. ഒരു വിഭാഗം അൽമായരും വൈദികരുടെ പക്ഷം ചേർന്ന് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ സഭയെ നശിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. അതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വിമതന്മാരുടെ വിവിധ വിചാരണ സദസ്സുകൾ എന്ന പരിപാടികൾ. അതിൽ വൈദികരുടെ പങ്കാളിത്തം വളരെ കുറവായിരുന്നു. എന്തായാലും മാർ പാമ്പ്ലാനി പക്ഷം അതിരൂപതയിൽ വരും നാളുകളിൽ കൂടുതൽ കരുത്തരാകുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ മാർ പാമ്പ്ലാനി തന്നെ എറണാകുളം ആർച്ച് ബിഷപ്പായി അടുത്ത സിനഡിൽ നിയമിക്കപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല.